ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലത്തിലുള്ള കായികമേളയിലും കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികവ് പുലർത്തിയ കുട്ടികളെ അനുമോദിച്ചു. അസിസ്റ്റന്റ് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ എം നന്ദഗോപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാരി പാലസ്, വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. Sari Palace sarees and salwars, KS Rao Road, Mangalore.
ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലത്തിലുള്ള കായിക മേളയിലും കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മികവ് പുലർത്തിയ കുട്ടികളെ അനുമോദിക്കുവാനായി യോഗം സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ എം നന്ദഗോപൻ ഉദ്ഘാടനം ചെയ്തു. കായിക മത്സരങ്ങൾ നമ്മളിൽ ആത്മവിശ്വാസവും സഹകരണ മനോഭാവവും വർദ്ധിപ്പിക്കുമ്പോൾ സൃഷ്ടിപരതയെയും ഭാവനകളെയും കലാമേളകൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഓരോ മേഖലയിലും കുട്ടികളുടെ പങ്കാളിത്തം സ്കൂളിലെ സമഗ്രമായ പുരോഗതിയിലേക്കാണ് വഴി തുറക്കുന്നത്. കുട്ടികളുടെ വിജയത്തിന് പിന്നിൽ അവരുടെ കഠിനാധ്വാനത്തോടൊപ്പം തന്നെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വലിയ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകും. ഡോക്ടറായി സേവനം ചെയ്തു വന്നിരുന്ന തനിക്ക് IPS ആകണമെന്ന ആഗ്രഹം സഫലമായതിന് പിന്നിൽ കഠിന പരിശ്രമമായിരുന്നുവെന്നും കഠിന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നമ്മുടെ ലക്ഷ്യം നേടുവാനും ജീവിത വിജയം കൈവരിക്കുവാനും കഴിയുകയുള്ളൂവെന്നും ഡോക്ടർ എം നന്ദഗോപൻ ഓർമ്മപ്പെടുത്തി.
എത്ര ചെറിയ നേട്ടമാണെങ്കിലും അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം എന്നാണ് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ നേട്ടം നേടിയ കുട്ടികളെയും ഈ സ്കൂളിനെ അനുമോദിക്കുന്നതിൻ്റെ ഭാഗമാകാനും അങ്ങനെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ പരിപാടി നടത്താനും അതിൻ്റെ ഭാഗമാകാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായി ഈ അച്ചീവ്മെൻറ്റ്സ് നേടിയ എല്ലാ കുട്ടികളെയും ഞാൻ അനുമോദിക്കുന്നു. അത് കൂടാതെ അതുകൂടാതെ അച്ചീവ്മെന്റ്സ് നേടിയവരെ മാത്രമല്ല നമ്മൾ ഓർക്കേണ്ടത്, അല്ലേ? ഒരു മത്സര പരീക്ഷയാണെങ്കിലും ഒരു കോമ്പറ്റീഷൻ ആണെങ്കിലും അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം സമ്മാനങ്ങളോ നേട്ടങ്ങളോ ഒന്നും നേടിയില്ലെങ്കിലും അടുത്ത പ്രാവശ്യം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ ഭാഗമാകണം എന്നുള്ള വിചാരത്തോടെ എല്ലാവരും വർക്ക് ചെയ്യണം. അതുകൊണ്ട് ഏതുതരം കോമ്പറ്റീഷനിലായാലും അതിൽ പങ്കെടുത്തവരെ ഞാൻ ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്.
സ്കൂൾ PTA president P K Vinod Kumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ടി.കെ. മുഹമ്മദ് മുനീർ മുഖ്യാതിഥിയായിരുന്നു. PTA vice president Abdul Khader Chattanchal, high school staff secretary Abdul Sameer, higher secondary വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി ഇ.വി. മിഥുൻ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എം.ജെ. ടോമി സ്വാഗതവും പ്രഥമാധ്യാപകൻ പി.വി. മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. സ്കൂൾ പിടിഎയുടെയും മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് നടത്തിയത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ വിദ്യാർത്ഥി പ്രതിഭകളെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആനയിക്കുകയും ചെയ്തു. News bureau, Kasaragod.